വിറ്റ്നസ് ന്യൂസ് കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് പാർലമെന്റ് മണ്ഡലത്തിലും നടത്തിയ എക്സിറ്റ് പോൾ സർവേയുടെ ഫലം പ്രഖ്യാപിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന്റെ ദിവസമാണ് ഞങ്ങൾ ഈ സർവേ നടത്തിയത്. ഏകദേശം രണ്ടായിരം ആളുകളെ ഒരു മണ്ഡലത്തിൽ നേരിട്ട് കണ്ടാണ് അഭിപ്രായം തേടിയത്. ആദ്യമേ തന്നെ പറയട്ടെ, ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെയൊക്കെ ഈ സർവേയിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. ആദ്യം ഞങ്ങൾ പരിശോധിക്കുന്നത് കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാട് മണ്ഡലമാണ്. യു ഡി എഫിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ, എൽ ഡി എഫിൽ നിന്നും ഡോക്ടർ സരിൻ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സി കൃഷ്ണകുമാറുമാണ് ഇവിടെ മത്സരിക്കുന്നത്. ഒരുപക്ഷെ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഏറ്റവും ശക്തമായ അടിത്തറയുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ തവണ മൂവായിരം വോട്ടിനാണ് ഇ ശ്രീധരനെ തോൽപ്പിച്ച് ഷാഫി പറമ്പിൽ പാലക്കാട് നിലനിർത്തിയത്. കോൺഗ്രസിൽ സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന ഡോക്ടർ സരിൻ ഇടതു സ്ഥാനാർത്ഥിയായി എന്നതും ഇപ്രാവശ്യത്തെ പ്രത്യേകതയാണ്. എന്താവും മണ്ഡലത്തിന്റെ ഫലമെന്ന് നോക്കാം. പാലക്കാട് ഈ വട്ടം ബി ജെ പി നേരിയ ഭൂരിപക്ഷം നേടി വിജയിക്കുന്നുവെന്നാണ് സർവേ പറയുന്നത്. സി കൃഷ്ണകുമാർ മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം, ഡോക്ടർ വി പി സരിൻ മുപ്പത്തിരണ്ട് ശതമാനം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുപത്തി ഒൻപത് ശതമാനം, മറ്റുള്ളവർ രണ്ട് ശതമാനം, നോട്ട മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം. ഇതാണ് സർവേ കാണിക്കുന്ന സൂചന. ഒരുപക്ഷെ നോട്ടയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരുന്നത് ഈ സർവേ ഫലം മാറ്റിമറിച്ചേക്കാം. കോൺഗ്രസ് സി പി എം അനുഭാവികളാണ് നോട്ടയിലേക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പാലക്കാട് മണ്ഡലം വഖഫ് വിഷയം ബി ജെ പി വേണ്ട വിധത്തിൽ ഉപയോഗിച്ച സ്ഥലവും കൂടിയാണ്. പാലക്കാട് രൂപതയിലെ ക്രിസ്ത്യൻ വിശ്വാസികളുടെ വോട്ട് ബി ജെ പിക്ക് പൂർണ്ണമായും ലഭിക്കുമെന്നാണ് ക്രിസ്ത്യൻ മേഖലയിൽ നിന്നുള്ള ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. അടുത്തതായി ചേലക്കര മണ്ഡലമാണ് പരിശോധിക്കുന്നത്. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് ചേലക്കര. കെ രാധാകൃഷ്ണൻ എം പി ആയി പോയതോടെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലം നിലനിർത്താൻ you are പ്രദീപാണ് മത്സരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി മുൻ എം പി രമ്യ ഹരിദാസ് മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി കെ ബാലകൃഷ്ണൻ മത്സരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ യു ഡി എഫ് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം കെ രാധാകൃഷ്ണൻ ജയിച്ചത് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ്. തൊണ്ണൂറ്റി ഒന്നിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ചുവപ്പ് കോട്ടയായ ഈ മണ്ഡലത്തിൽ അത്ഭുതം നടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി നമുക്ക് സർവേ ഫലം പരിശോധിക്കാം. കെ ബാലകൃഷ്ണൻ പതിനാറ് ശതമാനം, രമ്യ ഹരിദാസ് മുപ്പത്തിയേഴ് ശതമാനം, you are Pradeep നാൽപ്പത്തിനാല് ശതമാനം, മറ്റുള്ളവർ മൂന്ന് ശതമാനം. അതെ, വ്യക്തമായ ഭൂരിപക്ഷം നേടി സി പി എം മണ്ഡലം നിലനിർത്തുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഏഴ് ശതമാനം വ്യത്യാസം ഒരു അട്ടിമറിക്കും സാധ്യതയില്ല എന്ന് തന്നെ സൂചിപ്പിക്കുന്നു. രണ്ട് നിയമസഭാ സീറ്റിൽ ഫലം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് തിരിച്ചടിയാണ് ഉണ്ടാവുക. C P M sitting seat നിലനിർത്തുമ്പോൾ പാലക്കാട് ബി ജെ പി പിടിച്ചെടുക്കുന്ന കാഴ്ച. അടുത്തത് ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന വയനാട് മണ്ഡലമാണ്. രാഹുൽ ഗാന്ധി രാജിവെച്ചത് മൂലമുണ്ടാകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സഹോദരി മത്സരിക്കുന്നു എന്നതാണ് പ്രത്യേകത. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഈ മണ്ഡലം സർവേ ഫലം ഏകപക്ഷീയം ആവുമോ?
സി പി ഐയുടെ സത്യൻ മൊകേരി അത്ഭുതം കാണിക്കുമോ? ബി ജെ പി സ്ഥാനാർത്ഥി വോട്ട് ഷെയർ കൂട്ടുമോ? വഖഫ് വിഷയത്തിൽ ഇരുപത് ശതമാനത്തിന് മുകളിൽ വോട്ടുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പി പിടിക്കുമോ? എന്താവും ഫലം? നമുക്ക് പരിശോധിക്കാം. നവ്യ ഹരിദാസ് പത്തൊമ്പത് ശതമാനം, പ്രിയങ്ക ഗാന്ധി നാൽപ്പത്തി മൂന്ന് ശതമാനം, സത്യൻ മൊകേരി ഇരുപത്തിയേഴ് ശതമാനം, മറ്റുള്ളവർ മൂന്ന് ശതമാനം, നോട്ട എട്ട് ശതമാനം. അതെ, വ്യക്തമായ ഭൂരിപക്ഷം നേടി പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് പതാക പാറിക്കുന്നു. എങ്കിലും വോട്ട് കുറയുന്നു എന്നുള്ള കാര്യം പരിശോധിക്കണം. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലും യു ഡി എഫ് തന്നെ പിടിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ നോട്ടയ്ക്ക് വോട്ട് ശതമാനം കൂടി എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.